ചൂടുമൂലം പിടയുന്ന പിഞ്ചുകുഞ്ഞിനെ വീശിയുറക്കാൻ പാഴ്ശ്രമം നടത്തുന്ന അമ്മൂമ്മ. മൊബൈൽ വെളിച്ചത്തിൽ മരുന്നു തിരയുന്നവർ. കൂട്ടത്തോടെ ആക്രമിക്കുന്ന കൊതുകുകൾക്ക് മുമ്പിൽ പ്രതിരോധം നഷ്ടപ്പെട്ട് രോഗികൾ. ലോഡ്‌ഷെഡ്ഡിംഗ് സമയത്ത് എറണാകുളം ESI ആശുപത്രിക്കുള്ളിൽ കണ്ട കാഴ്ചകളാണിത്. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ആളില്ല എന്ന കാരണത്താൽ 65 ബെഡുകളുള്ള ഈ ആശുപത്രിയിൽ അരമണിക്കൂർ നേരം രോഗികൾ അനുഭവിക്കുന്നത് നരകയാതന.
ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. കാറ്റുണ്ടാവില്ല, കുഞ്ഞു മക്കളാകുമ്പോൾ അവർ കിടന്ന് കരയും കറണ്ട് പോകുമ്പോൾ.
കൊതുക് ശല്യമുണ്ട്. പ്രസവ വാർഡിൽ കുട്ടികളും കുഞ്ഞു കുട്ടികൾ കരച്ചിലും ബഹളവും ഒക്കെയാണ്.
ഇവിടെ ജനറേറ്റർ ഓൺ ചെയ്യാൻ ആളില്ല എന്നാണ് ഇവർ പറയുന്നത്. നമ്മളിവിടെ കുഞ്ഞു കുട്ടികളും മറ്റുള്ളവരൊക്കെ കിടക്കുന്നുണ്ട്. അവരും മറ്റുള്ളവരും നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇത്രയും ഒരു വിജനമായ ഒരു സ്ഥലത്ത് ഈ ഏരിയയായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ട്രാവലും കാര്യങ്ങളും മറ്റുള്ളതൊന്നും ആ ലൈനിൽ പോകാത്തതുകൊണ്ടും മറ്റുള്ള ഏതെങ്കിലും രീതിയിലുള്ള ആൾക്കാർ ഇവിടെ കടന്നു കയറാനുള്ള സാഹചര്യമുള്ള ഒരു സാഹചര്യമാണ് ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ടില്ലാത്തത് വലിയ പ്രശ്നം തന്നെയാണ്.
വലിയ ആൾക്കാർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കറണ്ടില്ലാത്തപ്പോഴത്തേക്ക്. ഈ പിള്ളേരുടെ കാര്യം ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, അവരുടെ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തെങ്കിലുമൊക്കെ എമർജൻസി കേസ് കെട്ടൊക്കെ വന്നാൽ ഇതിനൊക്കെ വലിയ ദുരിതമായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്.
മുമ്പ് 3 ഇലക്ട്രീഷ്യന്മാരുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 2 പേർ മാത്രം. ഇവർ ഞായറാഴ്ച അവധിയെടുക്കുന്നതോടെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ആളില്ലാതാകും. കാട് പിടിച്ചു കിടക്കുന്ന ആശുപത്രി പരിസരം കൂരിരുട്ടിലാകുന്നതോടെ ഭയചകിതരായാണ് രോഗികൾ കഴിയുന്നത്. ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം ജസ്റ്റിന തോമസ്, കൊച്ചി, Indiavision.